ഞാൻ പറഞ്ഞു 10 ദിനാറുണ്ടെങ്കിൽ നാട്ടിലേക്ക് ആവശ്യമുള്ള chocolate മേടിച്ചിട്ട് പോവാന്ന്. ഇതിന് അത്യാവശ്യം. ഹായ് സുഹൃത്തുക്കൾ, അങ്ങനെ ഇതാ വീണ്ടും കുട്ടിയും കോലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് കുവൈറ്റിലെ ഏറ്റവും വലിയ chocolate മാർക്കറ്റിലേക്കാണ്. നാട്ടിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ chocolate മേടിക്കാൻ പറ്റിയ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നുള്ളത്. അപ്പൊ നേരെ അങ്ങോട്ട്. അപ്പൊ ഇതാ നമ്മൾ പോകുന്ന സ്ഥലം ഷോയ്ക്കിലാണ്. ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന സ്ഥലം, അതുപോലെ തന്നെ അറിയാത്തയും ഒരുപാട് ആൾക്കാരുണ്ട്. ഈ വലത് സൈഡിൽ കാണുന്നത് ലണ്ടൻ ഷോപ്പിംഗ് മാള്. ഇത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് റൈറ്റ് എടുക്കണം. രാത്രി ആയതുകൊണ്ട് കുറച്ച് ലൈറ്റ് കുറവുണ്ട്, അപ്പോൾ അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണ്, എങ്കിലും അറിയാത്ത ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി മാത്രമാണ്. ലണ്ടൻ സൂക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റ് റൈറ്റ്, വീണ്ടും ഫസ്റ്റ് ലെഫ്റ്റ്.
അപ്പോൾ സ്ഥലം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്, നമ്മുടെ തുർക്കി മാർക്കറ്റ് ഷോയ്ക്ക്.
പിന്നെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് ഇവിടെ ഡേറ്റ് ഇല്ലാത്ത സാധനങ്ങളാണ് കിട്ടുന്നത് എന്നൊക്കെ. നിയർ ഡേറ്റ്, അതായത് ഇവിടെ നമുക്ക് നല്ല ഡേറ്റുള്ള എല്ലാ കടകളിലും കിട്ടുന്ന പോലുള്ള ചോക്ലേറ്റും കിട്ടും, അതുപോലെ തന്നെ നിയർ ഡേറ്റ് ഉള്ളതും കിട്ടും, എല്ലാം കിട്ടും. ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊരു പ്രൊമോഷനൊന്നും അല്ല, ജസ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടുത്തെ വില അറിയണമെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു മലയാളി കടയിലൊന്ന് കയറി നോക്കണം, അത് നമുക്ക് മനസ്സിലാവും വില. ഇതാ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മൊത്തം chocolate ഷോപ്പുകളാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ഒരു 10 ദിനാറൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഒരാൾ നാട്ടിൽ പോകുമ്പോൾ അവർക്കുള്ള chocolate പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്ന് പറ്റും. നല്ല തിരക്കാ. ഇത് മൊത്തം കടകളാണ്.
ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് വില കാണിക്കണമല്ലോ, അങ്ങനെ ഒരു മലയാളിൻ്റെ ഷോപ്പിൽ കയറിയതാണ്. ഇത് ഈ കാണുന്ന ചോക്ലേറ്റൊക്കെ 750 ഫിൽസാണ്. അതുപോലെ തന്നെ ഇതിനൊക്കെ നല്ല ഡേറ്റ് ഉള്ളതുണ്ട്, അതുപോലെ തന്നെ ഡേറ്റ് കുറവുള്ളതുണ്ട്. അതിന് വളരെ വില കുറവാണ്. നിങ്ങൾ മറ്റുള്ള സ്ഥലത്തുള്ള ഷോപ്പിലുള്ള വില ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് വാങ്ങിച്ചോളൂ. ഒരിക്കലും ഇവിടെയൊക്കെ ഈ ഷോയ്ക്കിൽ തുർക്കി മാർക്കറ്റിലൊക്കെ വന്നിട്ട് chocolate മേടിച്ചെങ്കിൽ ഒരിക്കലും.
ഇതാ കണ്ട, നാട്ടിൽ പോകുന്ന ആൾക്കാർക്ക് 10 ദിനാറുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള chocolate കിട്ടും. അപ്പോൾ ഇതിൽ ഇതൊക്കെ ഡേറ്റ് എങ്ങനെ? ഇതിലൊക്കെ ഡേറ്റ് എങ്ങനെ ഉണ്ടോ?
750. ഡേറ്റ് 2025.
2025 വരെ ഉണ്ട്.
സൈഡിൽ.
2025 വരെ ഡേറ്റ് ഉണ്ട്. ആ, ഇതൊക്കെ 2025 വരെ ഉണ്ട്. അപ്പോൾ ഇതിൽ എത്ര പീസ് ഉണ്ട് അറിയോ? അതാ 2, 4, 6, 8, 10, 12, 13, 14, 15, 16, 16 piece വരുന്നുണ്ട്. ഇതിലിപ്പോ മാറ്റി മാറ്റിയിട്ട് എടുക്കട്ടെ. ഇതിന് 10 ദിനാറ് റേറ്റ് വരുന്നത്. 16-അല്ല കണക്കൂട്ടി വരുന്നുള്ളത് 10 ദിനാറ്. നാട്ടിൽ പോകുന്ന ആൾക്കാർക്ക് പോരെ 10 ദിനാറിന് ഇത്? അതാ ഞാൻ പറഞ്ഞത്, 10 ദിനാറുണ്ടെങ്കിൽ നാട്ടിലേക്ക് ആവശ്യമുള്ള chocolate മേടിച്ചിട്ട് പോവാന്ന്. ഇതിന് അത്യാവശ്യം ഡേറ്റ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഡേറ്റ് ഉള്ളതും കിട്ടും, ഡേറ്റ് കുറവുള്ളതും കിട്ടും. നമ്മൾ നോക്കിയിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ നമ്മളൊരു മലയാളിയുടെ ഒരു ഷോപ്പ് ആയതുകൊണ്ട് ഇങ്ങോട്ട് കയറി മാത്രം. ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് വില കാണിക്കുള്ളൂ അതിന്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ ഇതിന് താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്, വന്ന ആൾക്കാർ വാങ്ങിച്ചോളൂ.
വിഷുവിന് നല്ല ഓഫറിലാണ് നല്ല കൊടുക്കുന്നത്. 1.25 വെച്ച് കൊടുക്കുന്നത് നല്ല.
ഞാൻ ഇവിടെ കയറിയത് കൊണ്ടാണ് ഇവിടുത്തെ വില കാണിച്ചത്. അതുപോലെ തന്നെ എനിക്ക് പരിചയമുള്ളൊരു ഷോപ്പായിരുന്നു. ഇവിടെ ഒരുപാട് കടകളുണ്ട്, ഇതൊന്നും മാത്രമല്ല. അപ്പോൾ ഇത് ഞാനിവിടെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ട് ആരും പ്രൊമോഷനൊന്നും വിചാരിക്കേണ്ട, പ്രൊമോഷനൊന്നും തന്നെയല്ല. നിങ്ങൾക്ക് ഏത് ഷോപ്പിൽ വേണാലും ഇവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ കയറിയ ഷോപ്പ് ഈ കാണുന്നൊരു ഷോപ്പാണ്.